ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിമതരുടെ തറ വേലകൾ ഇന്നലെയും ഇന്നും അനേകം പേര് എന്നെ വിളിക്കുകയോ സന്ദേശം അയക്കുകയോ ചെയ്ത് അവരുടെ ആശങ്കകൾ അറിയിച്ചു. മിക്കവാറും എല്ലാവരും പറഞ്ഞ സംഗതികൾ, എന്ത് തറ വേലയും ചെയ്യാൻ മടിക്കാത്തവരാണ് വിമതരും അവരുടെ ആളുകളും. അതുകൊണ്ട് അച്ഛൻ സൂക്ഷിക്കണം. അച്ഛൻ്റെ ജീവനെതിരെയും സൽപ്പേരിനെതിരെയും ധാരാളം തറ വേലകൾ അവർ ചെയ്യാം. എൻ്റെ ക്ലാസ്മേറ്റ്സായ അച്ഛന്മാരിൽ ചിലർ പറഞ്ഞു, താൻ വിദേശത്തായത് നന്നായി, ഇവിടെയായിരുന്നെങ്കിൽ എന്നേ അവർ തൻ്റെ കഥ കഴിച്ചേനെ. ഇത് തന്നെയാണ് എന്നെ നന്നായി അറിയുന്ന ചില അൽമായ സുഹൃത്തുക്കളും അഭിപ്രായപ്പെട്ടത്. പലരും മാസങ്ങളായി എനിക്ക് വേണ്ടി തീക്ഷ്ണതയോടെ എരിഞ്ഞ് നെഞ്ചുരുകി പ്രാർത്ഥിക്കുകയാണ്, ഈ വിമതര് എന്നെ കൊല്ലാതിരിക്കാൻ. നോക്കൂ, നമ്മുടെ ചില വൈദികരെക്കുറിച്ച് പൊതുജനത്തിൻ്റെ വിലയിരുത്തൽ. അതിൽ ക്രിസ്ത്യാനികൾ മാത്രമല്ല, ഹിന്ദുക്കളുണ്ട്, മുസ്ലിംസുണ്ട്. ഈ വിമതരെ എന്നെ കൊല്ലുകയോ കൊല്ലാതിരിക്കുകയോ ചെയ്യട്ടെ, അവർ എനിക്കെതിരെ എന്തെല്ലാം വൃത്തികെട്ട ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയോ പ്രചരിപ്പിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അതൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് തന്നെ ഞാൻ കരുതുന്നു. ഈ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലിക്കുക എന്നൊക്കെ ചില രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചാണ് നാം പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മിൽ ചിലരെക്കുറിച്ചും അങ്ങനെ കേൾക്കുന്നു എന്നത് ഒരു വലിയ സങ്കടത്തോടെ സങ്കടത്തോടു കൂടെ മാത്രമേ നമുക്ക് ഓർക്കാൻ പറ്റൂ. ഇതെല്ലാം അതിശയോക്തിയാണ്, താൻ പറഞ്ഞുണ്ടാക്കുന്നതാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. താൻ താൻ തന്നെ തന്നെ വലുതാക്കാൻ വേണ്ടി പറയുന്നതാണ്, ജീവന് ഭീഷണിയുണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്നാൽ എറണാകുളത്ത് നിന്ന് എത്ര പേരാണ് ഇന്നലെ മാത്രം എന്നെ വിളിച്ച് തെറി പറഞ്ഞത്, അല്ലെങ്കിൽ സന്ദേശമിട്ടത് ഇന്നലെ മാത്രം? ഇതിനു മുമ്പ് എത്ര പേരാണ് എറണാകുളത്ത് നിന്ന് എൻ്റെ ഓഫീസിലെ സ്റ്റാഫിനെ ഭീഷണിപ്പെടുത്തിയത്, എൻ്റെ ഓഫീസ് ആക്രമിക്കുമെന്ന് പറഞ്ഞത്, എല്ലാ ജില്ലകളിലും നിങ്ങളുടെ അച്ഛനെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞത്? ചിലർ ഇൻകം ടാക്സ് ഓഫീസറാണെന്ന് പറഞ്ഞു, മറ്റു ചിലർ പോലീസ് പോലീസാണെന്ന് പറഞ്ഞു എൻ്റെ സ്റ്റാഫിനെ പേടിപ്പിക്കാൻ നോക്കിയത്.
മാത്രമല്ല, ഈ ലിറ്റർജി പ്രശ്നം ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് രണ്ട് പ്രാവശ്യം ഞാൻ എറണാകുളത്ത് പോയത് പ്രൊട്ടക്ഷനിലോട് കൂടിയാണ്. എന്ന് വെച്ചാൽ വിമത വൈദികരോ അവരുടെ ആളുകളോ എന്നെ ആക്രമിക്കാനുള്ള സാധ്യത ഉണ്ട്, ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാകാം. അതായത് ഭീഷണി വാസ്തവമാണ്. പ്രിയപ്പെട്ട വിമത വൈദികരെ, ഞാൻ വിമത എന്ന് പറയുന്നതിന് കാരണം എല്ലാ വൈദികരും ഇത് ഉൾപ്പെട്ടിട്ടില്ല. എത്രയോ നല്ല വിശുദ്ധരായ വൈദികരുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന വൈദികരെ ഇതിനേക്കാൾ വേറെ മോശം വാക്ക് ഉപയോഗിക്കേണ്ടി വരും. അത് വേർതിരിച്ചറിയാൻ വേണ്ടിയാണ് ഞാൻ വിമത വൈദികരെന്ന് പറയണേ. കാരണം വിശുദ്ധരായ ഒരുപാട് വൈദികർ ഉണ്ട്, അവരെ ഇതിൽ നിന്ന് മാറ്റി നിർത്തണമല്ലോ. ഈ വിമത വൈദികരെ, എന്തേ നിങ്ങളിങ്ങനെയായി? നിങ്ങൾ അരമന കയ്യേറി, ബലമായി അരമന കയ്യേറി, തോട്ടുപുറമച്ചനെ ഉന്തിത്തള്ളി ചവിട്ടിക്കൂട്ടി. ഇതെല്ലാം ലോകം മുഴുവൻ കണ്ടതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ എന്തും ചെയ്യാൻ മടിക്കാത്ത, ഒരാളെ കൊല്ലാനോ തല്ലാനോ മറ്റു തരത്തിൽ അവരുടെ സൽപ്പേര് ചീത്തയാക്കുന്ന തരത്തിൽ മോശം കഥകൾ പ്രചരിപ്പിക്കാനോ ചിത്രങ്ങൾ പ്രചരിപ്പിക്കാനോ തയ്യാറുള്ളവരാണ് എന്ന് ലോകത്തിൽ നിങ്ങൾ പറയുമായിരുന്നില്ലേ? ഇതെല്ലാം നിങ്ങൾക്കെതിരെ വരില്ലേ? ഞാൻ ദൈവത്തിന് മുമ്പിൽ മാത്രമല്ല പറയുന്നത്, സമൂഹത്തിന് മുമ്പിലും, ദൈവത്തിന് മുമ്പിൽ തീർച്ചയായിട്ടും, സമൂഹത്തിന് മുമ്പിലും ഇതെല്ലാം നിങ്ങൾക്കെതിരായിട്ട് വരികയില്ലേ? നിങ്ങൾക്കെതിരെയല്ലേ ജനം? നിങ്ങൾ പാല് കൊടുത്ത് വളർന്ന കുറച്ച് കൂട്ടരല്ല, അത് ബാക്കി മുഴുവൻ ജനങ്ങളും നിങ്ങൾക്കെതിരല്ലേ? ഇങ്ങനെയുള്ള നിങ്ങളുമായി സമവായത്തിന് ശ്രമിക്കുകയോ അല്ലെങ്കിൽ സമരസപ്പെടാൻ തയ്യാറാകുകയോ ചെയ്യുന്നവരെ സഭ എതിർക്കും. എന്ത് വിട്ടുവീഴ്ച ചെയ്തും സമാധാനം സ്ഥാപിക്കുക എന്നൊരു പരിപാടി കർത്താവിനില്ല, കർത്താവിന് സഭയ്ക്കില്ല. എന്ത് വിട്ടുവീഴ്ച ചെയ്തും സഭയുടെ നിലപാട് മാറ്റുക എന്നൊരു പരിപാടിയില്ല. അതിനാരെ ശ്രമിച്ചാലും സഭ എതിർക്കും. സഭയുടെ എതിർപ്പ എതിർപ്പാണ് ഞാൻ അറിയിച്ചത്. പൊതുജനത്തിൻ്റെ വികാരമാണ് ഞാൻ അറിയിച്ചത്. അതെൻ്റെ മാത്രം വികാരമോ എൻ്റെ മാത്രം പ്രശ്നമോ എൻ്റെ കുത്തിത്തിരിപ്പോ അല്ല. ഞാൻ ആവർത്തിക്കുകയാണ്, എന്ത് വിട്ടുവീഴ്ച ചെയ്തും ഇങ്ങനെ തെമ്മാടികളായ വിമത വൈദികരുമായി എന്ത് വിട്ടുവീഴ്ച ചെയ്തും സമാധാനമുണ്ടാക്കാൻ ഒരു മെത്രാനെയും ഒരു നേതൃത്വത്തെയും ആരും ഏൽപ്പിച്ചിട്ടില്ല. ഇനി അങ്ങനെ ശ്രമിച്ചാൽ അത് ഞാൻ പറഞ്ഞല്ലോ, മാർപ്പാപ്പയെ തന്നെ ധിക്കരിക്കുന്നതിന് തുല്യമാകും. അത് അടുത്ത രാജിയിലേക്ക് നയിക്കും. ഇതിനു മുമ്പ് എത്രയോ രാജികൾ കഴിഞ്ഞു, രാജിവെപ്പുകൾ. ഇനിയും ഒരു രാജി സഭാഗാത്രത്തിന് താങ്ങാൻ കഴിയില്ല. ഇതാ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ശരിക്ക് നല്ല ഹൃദയത്തോടെയാണ് കേൾക്കുന്നതെങ്കിൽ, തുറന്ന ഹൃദയത്തോടെയാണ് കേൾക്കുന്നതെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, സഭാ നേതൃത്വത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോയി, ഞാൻ സഭാ നേതൃത്വത്തിലുള്ള ആളല്ല. സഭാ നേതൃത്വം മാർപ്പാപ്പയെ ധിക്കരിക്കും തോന്നിയാൽ അത് നിങ്ങളുടെ രാജിയിലെ കലാശിക്കൂ. അപ്പൊ നിങ്ങൾ രാജിവെച്ച് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. പക്ഷെ നിങ്ങൾ രാജിവെച്ച് പോകാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ഈ തെമ്മാടികളുമായി കൂട്ടുകെട്ടിന് പോകരുത്. എന്ത് ചെയ്യണമെന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പ്രശ്നപരിഹാരമൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സഭ മുഴുവൻ്റെയും താല്പര്യം അനുസരിച്ചും സഭയുടെ സീറോ മലബാർ സഭയുടെ സുറിയാനി കത്തോലിക്ക സഭയുടെ വിശുദ്ധ പാരമ്പര്യം അനുസരിച്ചും നമുക്ക് പകർന്നു കിട്ടിയ ദൈവവചനം അനുസരിച്ചും മെത്രാന്മാർ തീരുമാനിച്ച് നൽകിയ ഏകീകൃത കുർബാനയിൽ വിട്ടുവീഴ്ച ചെയ്യരുതേ എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മെത്രാന്മാരുടെ തീരുമാനം നടപ്പാക്കണമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഞാൻ മെത്രാന്മാർക്ക് എതിരാണോ അനുകൂലമാണോ? അനുകൂലമല്ലേ? ഇനി ഞാൻ പറയാണ്, എന്ത് വിട്ടുവീഴ്ച ചെയ്തും ഈ എറണാകുളത്ത് വിമത വൈദികരെ ചേർത്ത് പിടിക്കും എന്ന് വിചാരിച്ചാൽ അത് മാർപ്പാപ്പയ്ക്ക് എതിരാകും. മാർപ്പാപ്പയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാകും. അതിലൂടെ അവർ സ്വയം ഭ്രഷ്ട് കൽപ്പിച്ച് സ്വയം പുറത്തു പോകും. ഇതൊരു ഭീഷണിയല്ല, രോദനമാണ്. ഇതെല്ലാം പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഫോട്ടോഗ്രാഫ് വെച്ച് എഡിറ്റ് ചെയ്ത് ചിലപ്പോൾ മോർഫ് ചെയ്ത് വിവിധ തരത്തിലുള്ള ട്രോളുകൾ പ്രചരിപ്പിക്കുന്നു. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഇത്ര ഒരുപാടുള്ളത് കൊണ്ടാണ് അവരെന്നെ വിളിച്ചത്. മെത്രാൻ, arch bishop, major arch bishop, കർദിനാൾ വേഷങ്ങളിൽ അങ്ങനെ പലതും പ്രചരിപ്പിക്കുന്നു. കാണാനൊക്കെ നല്ല ചേലുണ്ട്, കിട്ടിയിരുന്നെങ്കിൽ എന്ന് മോഹിക്കാം. ഇതെല്ലാം കണ്ടപ്പോൾ അതിനകത്തിങ്ങനെ എന്താ പറയുക, എന്നെ മോശമാക്കി ചിത്രീകരിക്കാൻ അയാൾ വാക്കുകളൊക്കെ ഉപയോഗിച്ചപ്പോൾ എന്നെ സ്നേഹിക്കുന്നവർക്കെല്ലാം സങ്കടമായി. അപ്പം അവരാ അതാണ് അവരെനിക്ക് സന്ദേശം അയച്ചത്. അവരോട് ഞാൻ പറയുന്ന സംഗതി ഇതാണ്. എന്നെ വിളിച്ചവരോടൊക്കെ നന്ദി പറയുന്നു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരോട് നന്ദി പറയുന്നു. നിങ്ങളുടെ ആശങ്കകളും വേദനകളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവയെല്ലാം വരാനിരിക്കുന്ന വലിയ സൈബർ ആക്രമണങ്ങളുടെ മുന്നോടി മാത്രമാണ്. വടിവട്ടം പോയിട്ടുള്ളൂ വിമതര്, വടിവട്ടം പോയിട്ടുള്ളൂ വിമതര്. അവരെന്തെല്ലാം കോപ്രായങ്ങൾ ഇനി ചെയ്യാനിരിക്കുന്നു, എന്തെല്ലാം ഈ സഭാതലവനെതിരെ വ്യാജരേഖ ചമച്ചവരാണവർ, ഇല്ലാത്തൊരു ഭൂമി കുംഭകോണം ഉണ്ടാക്കിക്കൊണ്ടുവന്നവരാണവർ. അപ്പോൾ ഇതൊക്കെ ഞാൻ എന്ത് സഭാതലവനായിരുന്ന ഒരാളോട് ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ, ഈ കർത്താവ് പറഞ്ഞതുപോലെ പച്ചത്തടിയോട് ഇങ്ങനെ ചെയ്യുന്നെങ്കിൽ ഉണങ്ങിയതിനോട് എന്ത് മാത്രം എങ്ങനെ ചെയ്യുക, അത്രയും പ്രതീക്ഷിക്കണ്ടു. അപ്പം ഇതെല്ലാം അവർ ചെയ്യും. അവരുടെ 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 നില, അതായത് തറയാണ് അവർ, തറയേക്കാൾ തറയാണ്.
ഈ ചന്ത എന്ന് പറയില്ലേ, ചന്ത എന്ന് പറഞ്ഞാൽ അതൊന്നും ആ വാക്ക് ചേരില്ല, അത്രയും മോശമാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞു, അനേക പ്രാവശ്യം കണ്ടു കഴിഞ്ഞു. സിറിൽ പിതാവിനെതിരെ കുപ്പി എറിഞ്ഞപ്പോഴും, സാന്ദ്രി പിതാവിനെ കോലം കത്തിച്ചപ്പോഴും, ആലഞ്ചേരി പിതാവിനെ കോലം കത്തിച്ചപ്പോഴും, ഈ ഭൂമി കുംഭകോണ കേസ് ഉണ്ടാക്കിയപ്പോഴും, പിന്നെ വ്യാജരേഖ ചമച്ചപ്പോഴും, അരമന കയ്യേറി തോന്നിവാസെല്ലാം ചെയ്തപ്പോഴും, തോട്ടുപുറവച്ചനെ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉന്തിത്തള്ളി ചവിട്ടി കൂട്ടിയതൊക്കെ നമ്മൾ, ഇതൊക്കെ നമ്മുടെ കൺവട്ടത്തുണ്ട്. ഇതൊക്കെ അവർ ചെയ്തിട്ടുള്ളൂ, ചെയ്തല്ലോ, ഇതൊക്കെ അവർ ചെയ്തു. എന്നിട്ട് നേർ വിപരീതം അവരുടെ ഏക ന്യൂസിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഇവർ അത്രയും മോശമായിട്ട് അവതരിപ്പിക്കും, നമ്മളത് പ്രതീക്ഷിക്കണം. നിങ്ങളെന്ത് ചെയ്യണം? ഇത് കണ്ടിട്ട് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ നിങ്ങൾ പ്രാർത്ഥിക്കുക, എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. എൻ്റെ യൂട്യൂബ് ചാനലിലെ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതി ഉണ്ടല്ലോ, അവിടെ ഞാനൊരു ഫോട്ടോഗ്രാഫ് ഇട്ടു പണ്ട്. ഒരു പള്ളിയിൽ ആരാധനയും കൈവപ്പ് പ്രാർത്ഥനയും കഴിഞ്ഞ് അതൊരു മൂന്നോ നാലോ ദിവസത്തെ പ്രോഗ്രാമായിരുന്നു. കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി ഏഴെട്ട് വയസ്സ് കാണും, അത് ഓടി വന്ന് എന്നെങ്ങനെ വട്ടം കെട്ടിപ്പിടിച്ചു. പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, അങ്ങനെ ആരാധന കഴിച്ചിട്ട് ഇറങ്ങിയിട്ടില്ല, തരണമെന്ന് പറഞ്ഞാൽ ഇറങ്ങിയിട്ടില്ല ആ സമയത്ത്. ആ അങ്ങനെ കെട്ടിപ്പിടിച്ചു, ആ കുട്ടി കുട്ടി എന്നെ ഇങ്ങനെ വട്ടം കെട്ടിപ്പിടിച്ചു, ഞാൻ അതിനെ ചേർത്ത് പിടിച്ചു. ഞാൻ ആ കുട്ടിയെ ആദ്യമായിട്ട് കാണുകയാണ്, ആ കുട്ടി എന്നെ ആദ്യമായിട്ട് കാണുകയെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ഈ ആൾത്താരിങ്ങനെ ഇറങ്ങുന്ന സമയത്താണ് ആ കുട്ടി സ്നേഹം പ്രകടിപ്പിച്ചത്. പക്ഷെ ആ ഫോട്ടോഗ്രാഫ് ഞാൻ ഇങ്ങനെ ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ എന്നെ സ്നേഹിക്കുന്നവർ പറഞ്ഞു, അച്ഛോ അത് ഡിലീറ്റ് ചെയ്യൂ, ഡിലീറ്റ് ചെയ്യൂ, കാരണം ഈ ഈ വിമതര് അതുപയോഗിച്ച് അച്ഛനെതിരെ വലിയ സൈബർ ആക്രമണം നടത്തും. ഞാൻ ആദ്യം ശങ്കിച്ചു. പിന്നെ പലരും ആവശ്യപ്പെട്ടപ്പോൾ, അത് നിർബന്ധിച്ച് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്തു. നോക്കൂ, നമ്മുടെ വിമത വൈദികരെക്കുറിച്ചും അവരുടെ കൂടെ നിൽക്കുന്നവരെക്കുറിച്ചും പൊതുജനത്തിൻ്റെ വിലയിരുത്തൽ നോക്കൂ. അവർ അച്ഛനെതിരെ ഇത് ഈ ഫോട്ടോ ഉപയോഗിച്ചിട്ട് തറ പരിപാടി ചെയ്യും. തീർത്ഥാടനം സഭയുടെ ആധ്യാത്മികതയുടെ ഒരു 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 നെടുന്തൂണാണ് ആധ്യാത്മിക തീർത്ഥാടനം. എല്ലാ വർഷവും ഞാൻ തോമാസയുടെ കാൽപാദങ്ങളിൽ എന്ന് പറഞ്ഞൊരു ധ്യാനമുണ്ട് എൻ്റെ. ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് പേരോളം യൂറോപ്പിൽ നിന്ന് തോമസ് ലീഗയുടെ തോമസ് ലീഗ് സ്ഥാപിച്ച പള്ളികൾ, തോമസ് ലീഗ് മരിച്ച ഇടം, പിന്നെ അവർ പലരും ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ഇന്ത്യയിൽ വരുന്നതാണ്. അപ്പോൾ കുറച്ച് ടൂറിസം. പക്ഷേ ബസ്സിൽ മുഴുവൻ എൻ്റെ വ്യാഖ്യാനം, ബൈബിൾ വ്യാഖ്യാനവും സഭാചരിത്ര വ്യാഖ്യാനവും ഒക്കെയാണ്. അങ്ങനെ വർഷങ്ങളായിട്ട് നടക്കുന്നതാണ്. അതുപോലെ തന്നെ പൗലോസിന്റെ കാൽപാദങ്ങളിൽ എന്ന് പറഞ്ഞിട്ട് ഗ്രീസിലേക്ക്, പിന്നെ യോഹന്നാന്റെ കാൽപാദങ്ങളിൽ എന്ന് പറഞ്ഞ് പാത്മോസ് ദ്വീപിലേക്ക് വെളിപാട് പുസ്തകം എഴുതപ്പെട്ടത്. ഇസ്രായേലിൽ ഇപ്പം നമുക്കിപ്പോൾ യുദ്ധം കാരണം കുറച്ച് നാളുകളായിട്ട് പോകുന്നില്ല കർത്താവിൻ്റെ കാൽപാദങ്ങളിൽ. ഇതൊരു തീർത്ഥാടനമാണ്. അതിൻ്റെ ഉള്ളിൽ എന്നെ കൊണ്ടുപോകുന്നത് ഒറ്റ കാര്യത്തിനാണ്. അവിടെ ഓരോ സ്ഥലത്തും വെച്ച് ബൈബിൾ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ എന്താണ് സംഭവിച്ചത്, എന്താണ് ദൈവശാസ്ത്രം, അതിലൂടെ കർത്താവ് നൽകുന്ന സന്ദേശം എന്ത്.
ബൈബിളിലെ ജ്ഞാനഗ്രന്ഥങ്ങൾ ഒഴികെ മറ്റെല്ലാ ഗ്രന്ഥങ്ങളും ഞാൻ വിവിധ സെമിനാരിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. കുറേ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. നൂറ്റിമൂന്ന് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട് ഞാൻ ബൈബിളിനെ കുറിച്ച്. അതിൽ മെജോറിറ്റിയും ഒന്ന് രണ്ട് ഗ്രന്ഥങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാം ബൈബിളിനെ കുറിച്ചാണ്. അപ്പം ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ അവർക്ക് എൻ്റെ എനിക്ക് കിട്ടിയ അറിവ്, കർത്താവ് തന്ന അറിവ് അവർക്ക് പകർന്നു കൊടുക്കാൻ, അത് കേൾക്കാനാണ് എന്നെ കൊണ്ടുപോകുന്നത്. അങ്ങനെ കഴിഞ്ഞ വർഷം അറുപത് പേര് പാത്മോസ് ദ്വീപിലേക്ക് പോയി. പാത്മോസ്, യോഹന്നാന് വെളിപാട് കിട്ടിയ ദ്വീപിലേക്ക് അറുപത് പേരുണ്ട്. അപ്പം അവിടെ യോഹന്നാൻ്റെ പേരിലൊരു ബസിലിക്കയുണ്ട്. നമ്മുടെ തോമസ് ലീഗയുടെ തലയോട്ടിക്കിരിക്കുന്ന അവിടെയാണ്. അപ്പം അതിന് മുമ്പിൽ ആ പള്ളിയുടെ ചരിത്രം അവിടുത്തെ ഒരു ആൾ വ്യാഖ്യാനിക്കുമ്പോൾ അവിടെ ഒരു തോട്ടത്തിൻ്റെ എല്ലാ അറുപതോളം പേരുണ്ട്. അപ്പം നടുക്കൊരു മരമുണ്ട്, അതിന് ചുറ്റും ഒരു ഒരു തിണ്ണ പോലെയുണ്ട്. അവിടെ ഞാനിരുന്നു. എൻ്റെ ചുറ്റും ഇരുന്നത് സ്ത്രീകളാണ്. അതിൻ്റെ ഫോട്ടോ ആരോ ഫേസ്ബുക്കിലിട്ടു. ആ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ അപ്പോൾ അവിടെ പാത്മോസിൽ അന്ന് എനിക്കൊന്ന് മുപ്പത്തെട്ട് ഡിഗ്രി മുപ്പത്തേഴ് ഡിഗ്രി ചൂടുണ്ട്. രണ്ട് മൂന്ന് ദിവസങ്ങൾ അങ്ങനെ വരാറുള്ളൂ, അല്ലെങ്കിൽ മുപ്പത്താറ് മുപ്പത്തഞ്ച് ഡിഗ്രിക്ക് ചൂടുണ്ട്. അറുപത് പേരെ ഗ്രൂപ്പാണ്. അപ്പോൾ യൂറോപ്പിലൊക്കെ സാധാരണഗതിയിൽ ബർമിയുടെയും ടീഷർട്ടും ഇട്ട്, അതാണ് അവിടുത്തെ ഒരു രീതി, അതിട്ട് ഞാൻ ഇരിക്കുന്നത്. അപ്പം എൻ്റെ ചുറ്റുവട്ടത്തിരിക്കുന്നത് കുറച്ച് ആ പിക്നിക്കിന് വന്നവർ, അല്ലെങ്കിൽ പിക്നിക് നല്ല തീർത്ഥാടനത്തിന് വന്ന സ്ത്രീകളാണ്. ഞാൻ അവരൊക്കെ ആ അപ്പോഴാണ് കാണുന്നത്, അല്ലാണ്ട് മുമ്പ് പരിചയമൊന്നുമില്ല. പിന്നെ ഇരിക്കുന്നത് ഇരിക്കുകയാണ്, എല്ലാവരും കൂടി ഇരിക്കുകയാണ്, കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കൊന്നുമില്ല. എല്ലാവരും ഇരുന്ന് അവിടെ പറയുന്ന ആൾ പറയുന്നത് കേൾക്കുകയാണ്, ആ ബസിലിക്കയുടെ ചരിത്രവും അതൊക്കെ കേൾക്കുകയാണ്. ഈ ഈ ചിത്രം ഇങ്ങനെ പ്രചരിപ്പിച്ചിട്ട് ഞാനെന്തോ വൃത്തികേട് കാണിച്ച പോലെയാണ് വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. അതിനകത്ത് എന്തെങ്കിലും വൃത്തികേടുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ പ്രചരിപ്പിച്ചവരുടെ ലൈംഗിക ദാരിദ്ര്യം എന്ന് അതിലൂടെ അവർ ആവിഷ്കരിച്ചു എന്നല്ലാതെ വേറൊന്നും എനിക്ക് തോന്നിയില്ല. ഞാനിപ്പോൾ പറയുന്നത് ഇതിലും മോശമായ തരത്തിലുള്ള ചിത്രങ്ങളും അവർ മോർഫ് ചെയ്തോ എഡിറ്റ് ചെയ്തോ പ്രചരിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതവരുടെ രീതിയാണ്. ഇവയൊന്നും നമ്മെ നമ്മുടെ ദൗത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കരുത്. നമ്മളെ കർത്താവ് ഏൽപ്പിച്ച കാര്യത്തിൽ നമ്മളെ പിന്തിരിപ്പിക്കരുത്. എന്നെയും പിന്തിരിപ്പിക്കരുത്, നിങ്ങളെയും പിന്തിരിപ്പിക്കരുത്. ഇവര് ഈ തറ വേലകൾ തുടർന്നുകൊണ്ടിരിക്കും. നമ്മൾ കർത്താവ് ഏൽപ്പിച്ച ദൗത്യമായിട്ട് മുന്നോട്ട് പോകണം. ഞങ്ങളുടെ ഒരു അച്ഛനെതിരെ അമേരിക്കയിൽ ഒരു മനുഷ്യൻ കള്ളക്കേസ് കൊടുത്തു. ശരിക്കും കള്ളക്കേസ്, അതായത് മകളെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ആ മകള് തന്നെ, അതിൻ്റെ മകള് തന്നെ കോടതിയിൽ വന്നിട്ട് എന്നെ പീഡിപ്പിച്ചില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ആ ആ കേസ് തീർന്നു പോയി. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ ഒന്നും അറിയാതെ മറ്റൊരച്ഛൻ, അങ്ങൊരു മൈനസ് വൺ റെക്ടറൊക്കെ ആയിരുന്ന ആളാണ്, ഇത് ഈ വാർത്ത കിട്ടാവുന്ന സകല മഠങ്ങളിലേക്കും പള്ളികളിലേക്കും വിളിച്ച് പറഞ്ഞു പുള്ളി, ഞങ്ങളുടെ ഒരു അച്ഛനെ കള്ളക്കേസാണ്, അമേരിക്കയിലാണ്, എൺപത്താറ് കൊല്ലം കഴിയാതെ അതിനെ അവൻ വരില്ല എന്ന് വെച്ചാൽ അവൻ്റെ ജീവൻ പോലും ഇങ്ങോട്ട് വരില്ല, ഇനി എൺപത്താറ് കൊല്ലം ഒന്നും ജീവിക്കില്ലല്ലോ, പത്ത് നാൽപ്പത് വയസ്സുള്ള ആള് എന്നെല്ലാം പറഞ്ഞ് സകല മഠങ്ങളിലേക്കും സകല പള്ളികളിലേക്കും ഈ മൈനസ് വൺ റെക്ടറായിരുന്ന ആൾ വിളിച്ച് പറഞ്ഞു.
കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ ആ അച്ഛൻ കോടതി അദ്ദേഹത്തെ നിഷ്കളങ്കനെന്ന് കണ്ട് വിട്ടയച്ചു. വെറും കള്ളക്കേസായിരുന്നത്. ഒരു വക്കീല് പൈസ അച്ഛൻ്റെ കയ്യിൽ നിന്ന്, അച്ഛൻ്റെ കയ്യിൽ പണമുണ്ടെങ്കിൽ അത് പിടുങ്ങാൻ വേണ്ടി കൊടുത്തൊരു കള്ളക്കേസ്. ആ അത് കോടതിയിൽ അത് നിഷ്കളങ്കനെന്ന് തെളിഞ്ഞ് അദ്ദേഹം കുറ്റമില്ലാത്തവനായി നിഷ്കളങ്കനായി പുറത്തു വന്നു. ഏതാനും ആഴ്ചകൾക്കുള്ളിലോ മാസങ്ങൾക്കുള്ളിലോ. അദ്ദേഹം ഇപ്പോൾ മറ്റൊരു രൂപത്തിൽ പ്രോട്ടസ്റ്റന്റ് ആണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകാം അദ്ദേഹം എത്രമാത്രം നല്ലവനും നിഷ്കളങ്കനുമാണെന്ന്. പക്ഷേ ഇദ്ദേഹം തെറ്റുകാരനല്ലെന്ന് കണ്ട് പുറത്ത് പുറത്തു വന്നു, മറ്റൊരു രൂപത്തിൽ പ്രോട്ടസ്റ്റന്റ് ആയി. ഈ മൈനസ് വൺ റെക്ടർ ആയിരുന്ന ആൾ എല്ലാവിടേക്കും അവൻ പെണ്ണ് കേസിൽപ്പെട്ട് കോടതിയിലാണ്, ഇനി ജയിലിൽ നിന്ന് വരില്ല എന്നെല്ലാം പറഞ്ഞ് വിളിച്ച് പറഞ്ഞ ആ മൈനസ് വൺ റെക്ടറായിരുന്ന ആള് ഈ ഇദ്ദേഹം കുറ്റമില്ലാത്തവനായി തിരിച്ചു വന്നപ്പോൾ ഏതെങ്കിലും കന്യാസ്ത്രീ മഠത്തിലേക്കോ അച്ഛന്മാർക്ക് വിളിച്ച് പറഞ്ഞോ, എനിക്ക് തെറ്റ് പറ്റിയതാണ്, സോറി, അച്ഛന് തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാനങ്ങനെ വിളിച്ച് പറഞ്ഞത് മോശമായി, സോറി എന്ന് പറഞ്ഞിട്ടുണ്ടോ? മൈനസ് വൺ റെക്ടറായിരുന്ന ആളാ പറയണേ. അങ്ങോരുടെ കീഴിൽ വിദ്യാഭ്യാസം കിട്ടിയ ചമ്മാശന്മാരൊക്കെ എന്തായിരിക്കും എനിക്ക് എനിക്ക് പേടിയുണ്ട്. ഈ അച്ഛനാണ്, അതായത് ഈ ഇങ്ങനത്തെ കേസുകൾ പ്രചരിപ്പിക്കുന്ന മൈനസ് വൺ റെക്ടർ എന്ന് പറഞ്ഞ ആയിരുന്ന ആളാണ് എൻ്റെ ഈ ഫോട്ടോയും പ്രചരിപ്പിക്കുന്നതിന് മുൻകൈ എടുത്തത്. അതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിലൂടെ പുള്ളിക്കൊരു ആനന്ദം. മറ്റുള്ളവർക്ക് എതിരെ ഇല്ലാ കേസുകൾ വരുമ്പോൾ, കള്ളക്കേസുകൾ വരുമ്പോൾ അത് പ്രചരിപ്പിച്ച് കിട്ടുന്ന ഒരു ആനന്ദം അയാൾക്ക്. ആ എനിക്ക് തോന്നുന്ന അയാളെ പെണ്ണ് കെട്ടിച്ച് വിടണമെന്നാണ്. കാരണം എന്താണ്? അയാൾക്ക് ഈ ഒരൊറ്റ ചിന്തയുള്ളൂ, മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലും മോശം കഥകൾ കിട്ടി അത് പ്രചരിപ്പിക്കുക, ആ ഒരു ചിന്തയുള്ളൂ. ഞാൻ പതിനഞ്ച് രാജ്യങ്ങളോളം ധ്യാനങ്ങൾ, ബൈബിൾ കോൺഫറൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടാണ് ഞാൻ സഞ്ചരിക്കുന്നത്. എന്നെ ക്ഷണിച്ചു കൊണ്ടുപോകുന്നതാണ് ക്ലാസ് എടുക്കാനും ധ്യാനം പ്രസംഗിക്കാനും. ഇപ്പം ഞാനൊരു നോമ്പുകാല ധ്യാനമായിട്ട് ഇന്നിപ്പോൾ ശനിയാഴ്ച തുടങ്ങി നാളെ ഞായർ മുഴുവൻ, നാളെ പതിനൊന്ന് ടോക്കുകളാണ് എനിക്ക് ഞായറാഴ്ച. പിന്നെ തിങ്കൾ, ചൊവ്വ, ബുധൻ, ഇങ്ങനെ രാവിലെയും വൈകിട്ടും, രാവിലെ രണ്ട് ടോക്ക്, വൈകിട്ട് മൂന്ന് ടോക്ക്, അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. നാളെ പതിനൊന്ന് ടോക്കുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം, ഒരു വലിയ പള്ളിയാണ്, പതിമൂന്നാം നൂറ്റാണ്ടിലൊരു പള്ളിയാണ്. ആ പള്ളിയിൽ പതിമൂന്ന് കുർബാനകളാണ്. അതിൽ പന്ത്രണ്ട് കുർബാനകൾ, പിന്നെ ഒരു ഒരെണ്ണം മാത്രം പീഡാനുഭവം എന്ന് പറഞ്ഞിട്ടൊരു ധ്യാനമുണ്ട്. അങ്ങനെ ഈ പന്ത്രണ്ട് കുർബാനകൾക്കിടയിലും ധ്യാനമാണ്. അത് നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കാം എന്തുമാത്രം ആളുകൾ വരുന്നു. എന്നിട്ടും യൂറോപ്പിൽ പള്ളിയിലെ ആളുകളില്ലെന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ പ്രചരിപ്പിക്കണേ. നമുക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ രാജ്യങ്ങളിലെ കാര്യം എടുത്തിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. അപ്പം ഞാനങ്ങനെ ധ്യാനങ്ങളും കോൺഫറൻസുകളായിട്ട് പോവുകയാണ്. ഈ സ്ഥിരമായിട്ട് ബൈബിൾ ക്ലാസ്സുണ്ട്, ഓൺലൈൻ ബൈബിൾ ക്ലാസ്സുകളുണ്ട്. യൂറോപ്യൻസിന് വേണ്ടിയിട്ടാണ്, ഞാൻ ഇന്ത്യക്കാർക്ക് വേണ്ടി ഇതൊരു വളരെ ചുരുക്കമാണ് പോയിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലങ്ങളിൽ മാത്രമാണ്. പിന്നെ അതിനുശേഷം യൂറോപ്യൻസ് എന്നെ കേൾക്കാൻ തുടങ്ങിയതിന് ശേഷം അവർ അവരെന്നെ വിട്ടിട്ടില്ല. അപ്പം അങ്ങനെ വിവിധ രാജ്യങ്ങളിൽ ഞാൻ ക്ലാസ് എടുക്കാൻ പോകുന്നു. എൻ്റെ പുസ്തകങ്ങൾ പോളിഷ്, ജർമ്മൻ ഭാഷയിൽ തർജ്ജമ ചെയ്തിട്ടുണ്ട്. അനേകം പുസ്തകങ്ങൾ ഫ്രഞ്ചിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ അതിൻ്റെ കോപ്പി കിട്ടിയിട്ടില്ല. ഞാൻ അനുവാദം കൊടുത്തിട്ടുണ്ട്. കോപ്പിറൈറ്റ് ഒന്നും ഉള്ളതൊന്നുമല്ല. കോപ്പിറൈറ്റ് വെച്ചാൽ ചെറിയ അധികം വിൽക്കാനൊന്നും കഴിയില്ല. കാരണം ഞാൻ ഫ്രാൻസിലെ വളരെ കുറച്ച് ധ്യാനങ്ങൾക്ക് പോയിട്ടുള്ളൂ. പോയിട്ടൊക്കെ ഉണ്ട്, വർഷങ്ങളോളം പോയിട്ടുണ്ട്. പക്ഷേ ചെറിയ കമ്മ്യൂണിറ്റിക്കാണ്. അപ്പോൾ കുറച്ച് സ്ഥലത്തേക്ക് വിൽക്കാൻ പറ്റും, നമ്മുടെ പേരൊന്നും ഇല്ലാത്തതുകൊണ്ട് പുസ്തകം ചിലവാകണമെന്നില്ല. അതുപോലെ തന്നെ അർജന്റീനയിലെ ഒരു ഏജൻസി ചോദിച്ചിട്ട് സ്പാനിഷ് ഭാഷയിലേക്കും. പക്ഷെ അതിൻ്റെ ഒന്നും കോപ്പികൾ എൻ്റെ കയ്യിൽ കിട്ടാത്തതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറയാത്തത്. അവർ ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് അറിഞ്ഞുകൂടാ. ഈ എൻ്റെ ക്ലാസ്സുകളുടെ നോട്ടുകൾ അവർ പുസ്തകമായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പുസ്തകങ്ങൾ, ഇംഗ്ലീഷ് പുസ്തകങ്ങളുണ്ട്, ഇരുപത് ഇരുപതിലേറെ ഇംഗ്ലീഷ് പുസ്തകങ്ങളുണ്ട്. മലയാളത്തിൽ മൊത്തം നൂറ്റി മൂന്ന് ഞാൻ പറഞ്ഞത്. പോളിഷ് ഭാഷയിലുണ്ട്, ജർമ്മൻ ഭാഷയിലുണ്ട്. എൻ്റെ ക്ലാസ്സിൻ്റെ നോട്ടുകൾ അവർ പുസ്തകങ്ങളായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ധ്യാനം പ്രസംഗിക്കുന്നു, കോൺഫറൻസുകൾ നടത്തുന്നു, പിന്നെ ഗ്രന്ഥകാരനാണ്, അവരുടെ ഭാഷയിൽ പുസ്തകങ്ങൾ കിട്ടുന്നു. ഒരു ഗ്രന്ഥകാരൻ അയാളെ നേരിട്ട് കേൾക്കുക, അയാളുടെ പുസ്തകങ്ങൾ നേരിട്ട് വാങ്ങുക, അയാളുടെ ഓട്ടോഗ്രാഫ് വാങ്ങുക, ഇതൊക്കെ യൂറോപ്പിൽ വലിയ കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിൽ സിനിമ നടന്മാരാണ് താരങ്ങളെങ്കിൽ ഈ പാശ്ചാത്യ നാടുകളിൽ ഗ്രന്ഥകാരന്മാരാണ് ഒരു താരം. അപ്പം ഞാൻ ചെറിയൊരു സെലിബ്രിറ്റിയാണ്. ഞാൻ പൊക്കി പറയല്ല, ഞാൻ വാസ്തവം പറയാണ്, ചെറിയൊരു സെലിബ്രിറ്റിയാണ്. ഈ ഈ അച്ഛനെ അറിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും ഈ അച്ഛനെ അറിയാം. ഞാൻ വാർസോ എന്ന് പറഞ്ഞാൽ പോളണ്ടിൻ്റെ തലസ്ഥാനമാണ്. അവിടെ ഒരു പള്ളി ചെന്നപ്പോൾ ആളുകൾ ചെന്ന് വികാരിച്ചിട്ട് പറഞ്ഞു, മാണിപ്പറമ്പച്ചൻ വന്നിട്ടുണ്ട്, അച്ഛന് അന്നു ഒന്ന് പ്രസംഗിപ്പിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ഒരു ചെറിയ സെലിബ്രിറ്റിയാണ് ഞാൻ. സോറി അങ്ങനെ പറയുന്നതിൽ, പക്ഷെ അങ്ങനെയാണ്. സ്വാഭാവികമായിട്ടും യൂറോപ്പിലെ രീതി അനുസരിച്ച് ആളുകൾ നമ്മുടെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കും, സെൽഫി എടുക്കും, പിന്നെ സെൽഫി എടുക്കുമ്പം തലമുട്ടിച്ച്, അതൊക്കെ അവരുടെ രീതിയാണ്. അതുപോലെ തന്നെ ആലിംഗനം ചെയ്യുക, കിസ് ചെയ്യുക, ഇതൊക്കെ ഇവിടുത്തെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ നാട്ടിൽ നമസ്തേ എന്ന് പറയുന്നതിന് പകരം യൂറോപ്പിൽ ആണായാലും പെണ്ണായാലും ആലിംഗനം ചെയ്ത് കിസ് ചെയ്യുക, അത് ഇവിടുത്തെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ചിലപ്പോൾ കുർബാനയിലും അങ്ങനെയൊക്കെ ഉണ്ടാകും. ഈ എല്ലാവരുടെ അടുത്തും പോയി കൈ കൊടുക്കുന്നതിന് പകരം അത് അടുപ്പമുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ സ്നേഹമുള്ളവരാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ആലിംഗനം ചെയ്ത് കിസ് ചെയ്യും. ഇതൊക്കെ ഇവിടെ ഇവിടുത്തെ സംസ്കാര സംസ്കൃതിയുടെ ഭാഗമാണ്. അത് അതെല്ലാം ചിലപ്പോൾ ഒരു ഫോട്ടോ എടുക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരാളുമായിട്ട് അല്ലെങ്കിൽ ഒരു വിദേശിയുമായിട്ട് നമ്മുടെ നാട്ടിൽ സായിപ്പ് വരുമ്പോൾ എടുക്കുന്ന ഫോട്ടോ പോലൊക്കെ തന്നെ. അപ്പോൾ അതുപോലെ അവർക്കൊരു വിദേശിയാണ്, അവർക്കൊരു കൗതുക വസ്തുവാണ്, അത് ഫോട്ടോ എടുക്കും, ചിലപ്പോൾ ഫേസ്ബുക്കിലോ മറ്റൊക്കെ ഇടും. ഇതിനെയെല്ലാം അല്ലേ നിങ്ങൾ വേറെ തരത്തിൽ ചിത്രീകരിച്ച്, നിങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിമതന്റെ കാര്യം പറയണേ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ച് ഇത് ഏതാണ്ട് വേറെ ഏതൊക്കെയോ അർത്ഥത്തിൽ പ്രചരിപ്പിക്കുക, തെറ്റായ തരത്തിൽ ചിത്രീകരിക്കുക, പ്രചരിപ്പിക്കുക. അവർക്കതിൽ മാനസിക തകരാറുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അവർക്കെന്തോ മാനസിക തകരാറുണ്ട്, അല്ലെങ്കിൽ അവർക്ക് വല്ലാത്ത ഒരു ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്. നമുക്കൊന്നും അതിനൊരു പരിഹാരമില്ല. ഒരു പക്ഷേ കേരള സമുദായത്തിൻ്റെ, കേരള സമൂഹത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയായിരിക്കാം ഇത്. ഞാനത് പറഞ്ഞു വരുന്നത്, ഇതെല്ലാം ഇതൊക്കെ ഇപ്പം എന്നോട് പറഞ്ഞു ഫേസ്ബുക്കിലെ ഇത് പലതും പബ്ലിഷ് ചെയ്യുന്നത് ഞാനല്ല, അത് അവർ വന്ന് പബ്ലിഷ് ചെയ്യുക. അപ്പം എനിക്കൊരു നിയന്ത്രണം അതിൻ്റെ മേലില്ല. പിന്നെ അങ്ങനെ നിയന്ത്രിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. കാരണം അതിനകത്തൊന്നും ഒരു തിന്മയുടെ അംശമില്ല. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, എന്നെ സ്നേഹിക്കുന്നവരോട് പറയുന്നതും എല്ലാവരോടും പറയുന്നതും ഒറ്റ കാര്യമാണ്, വിമതർ ഇതിനേക്കാൾ വലിയ തറ വേലകൾ ചെയ്യും.
എനിക്ക് ഇല്ലേ ഇന്ന് വന്നൊരു മെസ്സേജ്, മാണിപ്പറമ്പിലച്ചനെ നികൃഷ്ടമായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിമതരുടെ നുണ ഫാക്ടറി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നത് മാണിപ്പറമ്പിലച്ചനെതിരെ നുണയുൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനാണ്. അതുകൊണ്ട് അച്ഛൻ സൂക്ഷിക്കണം. അങ്ങനെ വന്ന മെസ്സേജിന് താഴെ വേറെ ആൾ കമന്റ് ഇട്ടു, അവരുടെ ഓലപ്പാമ്പുകളൊന്നും മാണിപ്പറമ്പിലച്ചനടുത്ത് ചെലവാകുകയില്ല. നമ്മുടെ ആരുടെ അടുത്തും ചെലവാകാതിരിക്കട്ടെ. അവരിങ്ങനെ നുണ ഫാക്ടറികളും ഇത്തരം വൃത്തികെട്ട കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കും. അതൊന്നും തന്നെ നമ്മുടെ അടുത്ത് ചെലവാകാതിരിക്കട്ടെ. നമ്മുടെ ആശ്രയം കർത്താവായിരിക്കട്ടെ. പിന്നെ കർത്താവ് അവരോട്, അത് കർത്താവ് എന്തെങ്കിലും അവരോട് ചെയ്യണമെങ്കിൽ കർത്താവ് തന്നെ ചെയ്യട്ടെ, നമ്മളൊന്നും ചെയ്യണ്ട. ഇനിയൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ ഇപ്പം അത് പറഞ്ഞ കേട്ട് രണ്ട് മൂന്ന് കൊല്ലമായി, അപ്പോൾ കുറച്ച് പേരെ കേട്ടിട്ടുള്ളൂ. ഞാൻ ഈ ഏകീകൃത കുർബാനുമായി ആദ്യമായി ബന്ധപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്, ഇപ്പോഴല്ല. ഈ എറണാകുളം പ്രശ്നവുമായിട്ട് അതുമായിട്ടല്ല ഞാൻ ബന്ധപ്പെടുന്നത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. ആ വർഷമാണ് ഞാൻ ഫിലോസഫി പഠിക്കാൻ വടവാതൂർ സെമിനാരി ചെല്ലുന്നത്. ആ സമയത്താണ് ഈ ഏകീകൃത കുർബാനയുടെ തക്സ എല്ലാ മെത്രാന്മാർക്കും ബന്ധപ്പെട്ടവർക്കും അയച്ചു കൊടുക്ക അയച്ചു കൊടുക്കുന്നത് വടവാതൂർ സെമിനാരിൽ നിന്ന്. എൺപത്തിയാറിൽ മൂന്ന് വർഷം കഴിഞ്ഞ് മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വന്ന് ഈ കുർബാന ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പം അതിന് ഒരുക്കമായ സംഗതികളാണ്. അതങ്ങനെ ഈ തക്സൊക്കെ അയച്ചു കൊടുക്കുന്ന ആ കമ്മിറ്റിയിൽ, ആ കമ്മിറ്റിയല്ല, ആ സംഘത്തിൽ ശമ്മാശൻ എന്ന നിലയിൽ ഞാനുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട സംഗതികൾ. മാർപ്പാപ്പ വന്ന് എൺപത്തി ആറിൽ വന്ന കുർബാന, ഏകീകൃത കുർബാന ചൊല്ലിയപ്പോൾ, ഏകീകൃത കുർബാനയല്ല സഭയുടെ കുർബാന ചൊല്ലിയപ്പോൾ അതിന് മുപ്പത് കോപ്പി, ആ തക്സർ മുപ്പത് കോപ്പി ഞാൻ വാങ്ങിച്ചു. ഇപ്പോഴും അതിൻ്റെ ഒരുപാട് കോപ്പികൾ, അതായത് നാലഞ്ച് കോപ്പികൾ ആരൊക്കെ ചോദിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തഞ്ചോളം കോപ്പികൾ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. കാരണം അതിലേക്ക് റോമിലേക്ക് അയച്ച ഇംഗ്ലീഷ് ടെക്സ്റ്റ് ഉണ്ട്, നൊട്ടേഷനുണ്ട്. അതൊരു പിന്നെ മാർപ്പാപ്പ വന്ന് ചൊല്ലി കുർബാനയാണ്, ഉദ്ഘാടനം ചെയ്തതാണ് എൺപത്തി ആറില്. അക്കാലത്ത് തന്നെ ഞാൻ ഈ കുർബാനയ്ക്ക് വേണ്ടി നിലനിൽക്കുന്നുള്ള കാര്യം ഇരിങ്ങാലക്കുടയിലെ കുറച്ച് പേർക്കൊക്കെ അറിയാം. അവർ എറണാകുളം, ഇരിങ്ങാലക്കുട, തൃശ്ശൂർ തുടങ്ങി വടക്കോട്ടുള്ള രൂപതകളിലെ സഭാധികാരികൾ എന്ന് വെച്ചാൽ മെത്രാന്മാർ, അന്നത്തെ മെത്രാന്മാർ, വൈദികർ, കന്യാസ്ത്രീകൾ, ഇവരെല്ലാവരും കൂടി എനിക്ക് ഒറ്റക്കെട്ട് എനിക്കെതിരെ നിലയുറപ്പിച്ചു. അവർ പക്ഷേ ലിറ്റർജിയുടെ കാര്യമൊന്നല്ല പുറത്തേക്ക് പറഞ്ഞത്, കള്ളക്കഥകളാണ്. ഞാൻ ധിക്കാരിയാണ്, മെത്രാനെ അനുസരിക്കാത്തവനാണ്, മെത്രാമാ മെത്രാൻ അനുസരിക്കാത്തതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇരിങ്ങാലക്കുട നിന്ന് പുറത്താക്കിയത്. ഈ തരത്തിലുള്ള കഥകൾ ഔദ്യോഗിക വേദികളിലും ഇവർ ഈ ബന്ധപ്പെട്ട സഭാധികാരികളടക്കം പ്രചരിപ്പിച്ചു. സ്വാഭാവികമായിട്ടും അൽമായർ അതൊക്കെ വിശ്വസിച്ചു. വ്യക്തിപരമായി അത് എനിക്ക് വരുത്തി വെച്ച നഷ്ടങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഇപ്പോഴും നഷ്ടങ്ങളുണ്ട്, അത് വലിയ നഷ്ടങ്ങളാണ്. ഈ ചങ്ങനാശ്ശേരി പക്ഷക്കാരനാണ് എന്നാണ് പിന്നെ ഒരു ആരോപണം. പിന്നെ ഞാൻ എന്തോ കൊള്ളരുതായ്മ ചെയ്തുവെന്നും അതിനാൽ മാതൃരൂപത്തിൽ നിന്നും ഓടിച്ചുവെന്നും ലത്തീൻ രൂപത്തിലേക്ക് ചേർത്തുവെന്നും വേറൊരു ആരോപണം.
എറണാകുളം പക്ഷക്കാർക്ക് ഞാൻ ചങ്ങനാശ്ശേരി പക്ഷക്കാരനാണ്. ചങ്ങനാശ്ശേരി ഭാഗത്തുള്ളവർക്കോ ഞാൻ ഇരിങ്ങാലക്കുടക്കാരനാണ്, നമ്പാൻ കൊള്ളില്ല. ഇങ്ങനെ ഇരു പക്ഷവും നഷ്ടപ്പെട്ടവനാണ് ഞാൻ. ചങ്ങനാശ്ശേരിക്കാർക്ക് ഞാൻ എറണാകുളം ഇരിങ്ങാലക്കുട ആ സൈഡിലുള്ളവനാണ്, നമ്പാൻ പറ്റില്ല. ഇരിങ്ങാലക്കുടക്കാർക്കോ ഞാൻ ചങ്ങനാശ്ശേരി പക്ഷക്കാരനാണ്. എനിക്ക് രണ്ട് പക്ഷവുമില്ല, എനിക്കൊരു പക്ഷമില്ല, എനിക്കൊരൊറ്റ പക്ഷമേ ഉള്ളൂ. അത് കർത്താവിൻ്റെ പക്ഷമാണ്, കർത്താവിൻ്റെ പക്ഷമാണ്. അത് ഇപ്പോഴല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ സവിശേഷമായി എനിക്ക് പട്ടം കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ്. എൺപത്തൊമ്പത് മുതൽ ഞാനിരുന്ന എല്ലാ പള്ളികളിലും ബാമിയും ബേസ്കസിയും ഒക്കെ ഇട്ടിട്ടാണ് കുർബാന അർപ്പിച്ചിരിക്കുന്നത്. എൻ്റെ ഇടവക്കാരും ഈ വീഡിയോ കേൾക്കുന്നുണ്ടാവുമല്ലോ. എല്ലാ ഇടവകളിലും എല്ലാ ഇടവകളിലും അന്ന് ഇല്ലേ ഈ ഈ സഭയുടെ ഏകീകൃത കുർബാന ഈ ദൈവോന്മുഖം തിരിയൽ മാത്രം ഇരിങ്ങാലക്കുട സൈഡിലൊന്നും ഒറ്റ സ്ഥലത്ത് ഇല്ലാത്തത് കൊണ്ട് എനിക്ക് പറ്റില്ല. എന്നിട്ട് പോലും ഞാൻ വിശ്വാസ പ്രമാണം, അതായത് ആ ഭാഗം തൊട്ട് അങ്ങോട്ട് തിരിയെന്ന് അറിയാൻ വേണ്ടി വിശ്വാസ പ്രമാണം അങ്ങോട്ട് തിരിഞ്ഞ് ചൊല്ലിയിരുന്നേ. അതൊരു ഒരു പ്രബോധനം കൂടിയായിരുന്നു. ഞാൻ എല്ലാ പള്ളിയിലും ലിറ്റർജിയാണ് ആദ്യം പഠിപ്പിച്ചിരുന്നത്, ലിറ്റർജിയാണ് പഠിപ്പിച്ചിരുന്നത് എല്ലാ പള്ളികളിലും. എല്ലാ പള്ളികളിലും ഞാൻ നോൺ ഡീറ്റെയിൽഡ് പോലെ ഞാൻ കാറ്റഗിസം ലിറ്റർജി പഠിപ്പിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. ചുരുക്കത്തിൽ ഈ ലിറ്റർജിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രശ്നമുണ്ടായപ്പോഴല്ല, ഈ കുർബാനയോട് ആദ്യം മുതൽ ഞാൻ നിൽക്കുന്നതാണ്. ഇതിനെ കുറച്ച് സംഭവങ്ങളെല്ലാം ലിറ്റർജി പ്രതിസന്ധി എന്ന പുസ്തകത്തിന് എൻ്റെ അവസാനത്തെ, അതിൻ്റെ എൻ്റെ ഒരു പുസ്തകമുണ്ട്, അതിൻ്റെ അവസാന അധ്യായത്തിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറ്റുമെങ്കിൽ അതൊന്ന് ഒന്ന് വായിച്ച് വായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അന്നും ഇന്നും എനിക്ക് ഒറ്റ പക്ഷമേ ഉള്ളൂ, കർത്താവിൻ്റെ പക്ഷം, കർത്താവിൻ്റെ സഭയുടെ പക്ഷം. അതിനാൽ ഞാൻ കർത്താവിൻ്റെ ചട്ടുകമായി മാത്രമേ ഇതുവരെ നിലകൊണ്ടിട്ടുള്ളൂ. ഇത് ഞാൻ എൻ്റെ ഹൃദയം തൊട്ട് സാക്ഷ്യപ്പെടുത്തുകയാണ്. കർത്താവിൻ്റെ പക്ഷമാണ് എൻ്റേത്, കർത്താവിൻ്റെ സഭയുടെ പക്ഷമാണ് എൻ്റേത്, മറ്റാരുടെയും ചട്ടുകമല്ല. അതുകൊണ്ട് കർത്താവിൻ്റെ ചട്ടുകമായി മാത്രമേ ഞാൻ ഇതുവരെ നിലകൊണ്ടിട്ടുള്ളൂ. ഇനിയും അങ്ങനെയായിരിക്കും, അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. നിങ്ങൾക്കെന്നെ കൊല്ലാം, അറുപത്തിരണ്ട് കിലോ തൂക്കമുള്ള എൻ്റെ ശരീരം കിട്ടും. നിങ്ങൾക്ക് എനിക്കെതിരെ മോശം കഥകൾ മെനഞ്ഞെടുക്കാം, എഡിറ്റ് ചെയ്ത് പ്രസിദ്ധം ചെയ്ത് സായുജ്യമടയാം. നിങ്ങളുടെ അങ്ങനെ ലൈംഗിക ദാരിദ്ര്യം അങ്ങനെ പുറത്തറിയിക്കാം. ഞാൻ ചിലപ്പോൾ വിചാരിക്കും സൈബർ സെല്ലിൽ കേസ് കൊടുത്താലോ എന്ന്. ഈ ചിലരുടെ എല്ലാം കമൻ്റെല്ലാം കാണുമ്പോൾ പലരും എന്നെ ഉപദേശിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എല്ലാം പിന്നാലെ പോകാൻ നേരമില്ലാത്തത് കൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. എങ്കിലും ആവശ്യം വന്നാൽ അതിനും ഞാൻ മുതിരും എന്ന് വാണിംഗ് അല്ല, ഒരു അറിയിക്കുകയാണ്. ഞാൻ ആവർത്തിക്കുന്നു, സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് അംഗീകരിച്ചതും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതുമായ ഏകീകൃത കുർബാന എല്ലാ രൂപതകളിലും കൃത്യമായി വെള്ളം ചേർക്കാതെ നടപ്പിലാകണം. അതിനുവേണ്ടി ഏതറ്റം വരെയും സഭയോടൊപ്പം ഞാൻ പോകും, ഏതറ്റം വരെയും. ഏതെങ്കിലും സ്ഥാനമോ പദവിയോ കിട്ടാൻ വേണ്ടി കിട്ടുമെന്ന് കരുതിയിട്ടല്ലല്ലോ അത്. പത്തൊമ്പതാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് എൻ്റെ ഈ ഫൈറ്റ്. പത്തൊമ്പതാമത്തെ വയസ്സിൽ അന്ന് മെത്രാനും മാർപ്പാപ്പയ്ക്ക് ആകുമെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ലല്ലോ. പത്തൊമ്പതാമത്തെ വയസ്സിൽ ഇല്ലേ, ഒരു ടീനേജറാണ്, ഫിലോസഫി ഫസ്റ്റ് ഇയർ സ്റ്റുഡൻറ്റ്, അന്ന് തുടങ്ങിയതാണ് യുദ്ധം. അതുകൊണ്ട് സ്ഥാനമോഹവും പദവിയും അതൊന്നും എൻ്റെ മനസ്സിലേക്ക് വന്നിട്ട് പോലുമില്ല.
അത് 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 അങ്ങനെ ചിന്തിച്ചാൽ ഇതുപോലൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ ഈ സ്ഥാനമോഹമുള്ളവർക്കോ പദവി മോഹമുള്ളവർക്കോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ ചെയ്ത് കിട്ടില്ലല്ലോ, കിട്ടാതിരിക്കല്ലേ ചെയ്യുക. അപ്പം അത് ഈ സ്ഥാനം കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഡിപ്ലോമസി അല്ലേ? അവിടെ ഇവിടെയും തൊടാതെ, സത്യം പറയാതെ, അങ്ങനെ അതാ അങ്ങനെ ചെയ്താലേ കിട്ടുള്ളൂ. ഞാനത് കിട്ടാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ ചിത്രീകരിച്ച് മോശമാക്കിയിട്ട് ഒരു കാര്യമില്ലെന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. കർത്താവിനെ നേരിട്ട് ഏൽപ്പിച്ചതാണ് ഈ ദൗത്യമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഭൂമിശാസ്ത്രപരമായി എറണാകുളം പക്ഷത്തുള്ള എന്നെ ഈ ഒരു ദൗത്യത്തിന് കർത്താവ് തിരഞ്ഞെടുത്തതെങ്കിൽ അതിൽ കർത്താവിൻ്റെ കൈയുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നത്, ലോകത്ത് കമ്മ്യൂണിസം ഇല്ലാതാക്കാൻ കർത്താവ് തിരഞ്ഞെടുത്തത് കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്ന പോളണ്ടിൽ നിന്നാണ്. അത് കർത്താവിൻ്റെ ഒരു രീതിയാണ്. ഈ ലിറ്റർജിക്ക് അങ്ങേയറ്റം എതിർക്കുന്ന എറണാകുളം പക്ഷം അല്ലെങ്കിൽ എറണാകുളം ലോബി എന്ന് പറയുന്ന ആ പ്രദേശത്താണ് എൻ്റെ വീട്. പക്ഷെ അവിടെ നിന്നുള്ള ഒരാളെ പത്തൊമ്പതാമത്തെ വയസ്സിൽ തിരഞ്ഞെടുത്തെങ്കിൽ, ഇപ്പോഴല്ല, പത്തൊമ്പതാമത്തെ വയസ്സിൽ തിരഞ്ഞെടുത്തെങ്കിൽ അത് കർത്താവ് തിരഞ്ഞെടുത്തതാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കർത്താവ് തിരഞ്ഞെടുത്തതാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ എനിക്കെതിരെ എന്തൊക്കെ ചെയ്താലും നിങ്ങൾ എനിക്ക് എന്തൊക്കെ ചെയ്താലും ഒരു വിട്ടുവീഴ്ചയും എൻ്റെ നിലപാടിലുണ്ടാകില്ല. നിങ്ങൾക്ക് എന്തും എന്നെ ചെയ്യാം, കൊല്ലാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യാം. ഞാൻ ഗാന്ധിജി പറഞ്ഞൊരു വാക്കോട് കൂടി ഇത് അവസാനിപ്പിക്കുകയാണ്. If I stood for truth and the whole world banded against me and against the truth, I would still fight them all, no matter if they tore me limb from limb. ഞാൻ സത്യത്തിന് വേണ്ടി നിലകൊള്ളുകയും ഈ ലോകം മുഴുവനും എനിക്കെതിരെയും സത്യത്തിനെതിരെയും അണിനിരന്നാലും ഞാൻ അവരെല്ലാവരെയും എതിർത്ത് തോൽപ്പിക്കും. അവരെൻ്റെ അവയവങ്ങൾ ഓരോന്ന് ഓരോന്നായി പിച്ച് ചീന്തിയാലും എനിക്ക് വിരോധമില്ല. കർത്താവിൻ്റെ കൃപ എൻ്റെ മേലും നിങ്ങളുടെ മേലുണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്നിലും നിങ്ങളിലും പ്രവർത്തിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.